Bigg Boss Malayalam season 7 ഇതിലിപ്പോൾ നമ്മൾ കാണുന്നത് അനീഷ് തീയായി മാറുന്നതാണ്. അതാ എന്താണെന്നോ, സ്വന്തം ഭക്ഷണം കഴിച്ച പാത്രം കഴുകാതെ മുങ്ങുന്ന ആര്യനെ കയ്യോടെ പൊക്കുന്നതാണ്. എല്ലാ ദിവസവും ആര്യൻ്റെ സ്വഭാവം ഇതാണ്. കഴിച്ച പാത്രം കഴുകില്ല, എന്നിട്ട് നൈസായിട്ട് മുങ്ങും. ഇത് ഇന്നില്ലേ അനീഷ് ഈ പ്രവൃത്തി കയ്യോടെ പിടികൂടിയാണ്. അതിനുശേഷം ചോദ്യം ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ആര്യൻ വിട്ടുകൊടുക്കുന്നില്ല. ഇത് എൻ്റെ പാത്രമല്ല, ഞാൻ കഴുകിയതാണ് എന്നൊക്കെ എന്തൊക്കെയോ കളവ് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷേ അനീഷ് വിട്ടുകൊടുക്കുന്നില്ല. പുറകെ നടന്ന് പറയുകയാണ്, ഇവിടെ ഇത്രയും ക്യാമറകളുണ്ടല്ലോ, അതിൽ നോക്കിയാൽ അറിയാമല്ലോ എന്ന്. അപ്പോൾ മാത്രമാണ് അനീഷ് തൻ്റെ കള്ളത്തരം പൊക്കിയെന്ന് മനസ്സിലാക്കി ആര്യൻ പാത്രം കഴുകാൻ തയ്യാറായത്. ലാലേട്ടൻ വരെ പറഞ്ഞതാണ് അവനവൻ കഴിക്കുന്ന പാത്രങ്ങൾ സ്വയം കഴുകണമെന്ന്. ലാലേട്ടനെ വരെ അനുസരിക്കാത്ത ഒരു സ്വഭാവമാണ് ആര്യൻ്റേത്. ആര്യനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന കുറേ മത്സരാർത്ഥികളുണ്ട് ഇവിടെ. അതിൽ നിന്നും വ്യത്യസ്തനായാണ് അനീഷിനെ നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ആഴ്ചയിലെ എപ്പിസോഡിലും അനീഷ് ക്യാമറയുടെ മുമ്പിൽ വന്ന് പറയുന്നുണ്ടായിരുന്നു, ഞാൻ കഴുകാൻ വരുമ്പോൾ ഇവിടെ നിറയെ പാത്രമാണ്, ഫ്രിഡ്ജിലൊക്കെ ആഴ്ചകളോളം ഉപയോഗിക്കാണ്ട് വെച്ച സാധനങ്ങളെല്ലാം ഞാൻ കഴുകാൻ വരുന്ന സമയത്തേക്ക് എല്ലാവരും എടുത്ത് ഇവിടെ കൂട്ടിയിട്ട് എല്ലാവരും മുങ്ങുകയാണ്, ബിഗ് ബോസേ ഇതെന്തൊരു അനീതിയാണ് എന്നും പറഞ്ഞ് കുറേ സമയം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഒരു കണക്കിന് ശരി തന്നെയാണ്, എല്ലാവരും കൂടി അനീഷിനെ ടോർച്ചർ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്, അങ്ങനെ ഒരു ഒറ്റപ്പെടുത്തിക്കൊണ്ട് നിൽക്കുകയാണ് മറ്റുള്ള മത്സരാർത്ഥികളെന്ന് നമുക്ക് പുറമേ നിന്ന് കാണുന്ന പ്രേക്ഷകർക്ക് തോന്നും. അതിനുള്ളൊരവസരം ഇവർ തന്നെയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്, അല്ലാതെ അനീഷ് അവിടെ ഒറ്റപ്പെട്ട് നടത്തുകയല്ല.